കോതമംഗലം റിലയൻറ് ഫൗണ്ടേഷൻ കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ജാക്കറ്റ് സമ്മാനിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ഹരിതകർമ്മസേനയിലെ മുഴുവൻ അംഗങ്ങൾക്കും പുതിയ ജാക്കറ്റ് ലഭിച്ചു. കോതമംഗലം റിലയന്റ് ഫൗണ്ടേഷനാണ് യൂണിഫോം നൽകിയത്. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി വിതരണോദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വി Thomas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രമ്യ വിനോദ്, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ്, ഭാനുമതി രാജു, ലിസി പോൾ, റിൻസ് റോയി, എം എക്സ് വിൽസൺ, ജോസുകുട്ടി സേവ്യർ, ജെയിംസ് ജോസഫ് എന്നിവർ പങ്കെടുത്തു. ഫൗണ്ടേഷൻ നടത്തിവരുന്ന വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ജാക്കറ്റ് വിതരണം ചെയ്തത്.
വേസ്റ്റുമായി ബന്ധപ്പെട്ട ജോലി എടുത്തിരുന്നത്. സർക്കാർ ഒരു വർഷം മുമ്പ് തന്നെ ഓരോ നഗരസഭയിലും ഒരു വാർഡിനും രണ്ട് ഹരിതകർമ്മസേനാംഗങ്ങൾ എന്ന നിലയിൽ എടുക്കുകയും അവരെ ഉപയോഗിച്ച് വേസ്റ്റ് കളക്ട് ചെയ്യുക തന്നെയല്ല, വേസ്റ്റ് തരംതിരിച്ച് അത് പുനരുപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നടപടി സ്വീകരിക്കുകയും
KCV news, Kothamangalam.